കൊതിയില്ലേ ഭരതാ, അന്തിയിൽ കുളിരമ്പിളി നിൻ മുഖമലരിനിയും എൻ ഹൃദയേ.
കോസലം കാണാൻ കൊതിയില്ലേ ഭരതാ, അന്തിയിൽ കുളിരമ്പിളി നിൻ മുഖമലരിനിയും എൻ ഹൃദയേ.
അകലെ ചിത്രകൂടവനത്തിൽ രാമാദികളന്നാളിൽ മരവുരി ജടവൽക്കലമോടെ അവർ വാഴുന്നു ആ കാട്ടിൽ. അന്നൊരു നാളിൽ ദൂരെ കണ്ടു രാമൻ പരിവാരവും ഒത്തരികെ വരവായി ഭരതൻ എന്നനുജൻ.
കോസലം കാണാൻ കൊതിയില്ലേ ഭരതാ, അന്തിയിൽ കുളിരമ്പിളി നിൻ
മുഖമലരിനെയും
എൻ ഹൃദയേ.
അകലെ ചിത്രകൂടവനത്തിൽ രാമാദികളന്നാളിൽ മരവുരി ജടവൽക്കലമോടെ അവർ വാഴുന്നു ആ കാട്ടിൽ. അന്നൊരു നാളിൽ ദൂരെ കണ്ടു രാമൻ പരിവാരവും ഒത്തരികെ വരവായി ഭരതൻ എന്നനുജൻ.
കോസലം കാണാൻ കൊതിയില്ലേ ഭരതാ, അന്തിയിൽ കുളിരമ്പിളി നിൻ
മുഖമലരിനിയും
എൻ ഹൃദയേ.
ജ്യേഷ്ഠ എന്ന് പേർത്ത് കരഞ്ഞു ഭരതൻ അന്നു വല്ലാതെ മനസ്സും മനസ്സാടിയുലഞ്ഞു ഉണരുന്നവർ വൈകാതെ സങ്കടമെല്ലാം ഇനി എന്നിൽ ഉണരാൻ സന്ധ്യയിലെ നിറദീപം രാമ പാടുവാൻ ഈ അകമേ.
കോസലം കാണാൻ കൊതിയില്ലേ ഭരതാ, അന്തിയിൽ കുളിരമ്പിളി നിൻ
മുഖമലരിനിയും
എൻ ഹൃദയേ.
ജ്യേഷ്ഠ എന്ന് പേർത്ത് കരഞ്ഞു ഭരതൻ അന്നു വല്ലാതെ മനസ്സും മനസ്സാടിയുലഞ്ഞു ഉണരുന്നവർ വൈകാതെ സങ്കടമെല്ലാം ഇനി എന്നിൽ ഉണരാൻ സന്ധ്യയിലെ നിറദീപം രാമ പാടുവാൻ ഈ അകമേ.
കോസലം കാണാൻ കൊതിയില്ലേ ഭരതാ, അന്തിയിൽ കുളിരമ്പിളി നിൻ
മുഖമലരിനിയും.
എൻ ഹൃദയേ.
പതിയെ ആ പാതുകമേന്തി ശിരസേറ്റുന്നു ശ്രീഭരതൻ. അല പൊട്ടുന്ന മാനസം പേറി അണ പൊട്ടുന്നു പൊന്നനുജൻ. ഒന്നിനി കാണാൻ ഇവനെന്നും കൊതിച്ചു കാത്തിരുന്നു മിഴി നിറയും മാദിനം ഇവരിൽ നീ വരുമോ?
കോസലം കാണാൻ കൊതിയില്ലേ ഭരത, അന്തി കുളിരമ്പിളി നിന്നുകമലരിയും എൻ ഹൃദയേ.
പാതുകം അന്ന് ചേർത്ത് പിടിച്ചു ശ്രീഭരതൻ വിലപിച്ച് പാപിയോ ഇവനെന്ന് ചിന്തിച്ച് രാമ പാദത്തെ വന്ദിച്ച് ജ്യേഷ്ഠനെ കാണാൻ കാത്തിരുന്നു അനുജൻ. രാമ രാമ മന്ത്രമോടെ കാത്തിരി.